അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് ടോട്ടൽ കിട്ടിയത്. ആറ് തോടനെയും അഥവാ വട്ടവനെയും രണ്ട് വ- അതിൻ്റെ നമ്മൾ പേരാണെങ്കിൽ പറഞ്ഞത് സീബ്ര അല്ല കേട്ടോ ഗൈസ്, നമുക്ക് തെറ്റിപ്പോയതാണ്. ഞങ്ങൾ ടൈഗർ എന്നാണ് പറയുക. വേറെന്തുണ്ട്, വാഴയ്ക്കും കൊമ്പന് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ഗൈസ്, അത് നമ്മൾ മറന്നുപോയി. ഇല്ലടാ, അവിടെ ഇല്ല.
ഇപ്പൊ കിട്ടുന്നുണ്ടല്ലേ അത്യാവശ്യം.
ഇപ്പൊ കിട്ടുന്നുണ്ട് നമുക്ക് ഇവിടെ ഇട്ടോ.
ബാ, ഒന്ന് കാണിക്ക്.
Hello guys, welcome back to our channel.
Hello guys,
അപ്പോൾ വേണ്ട ഗൈസ്, നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ വന്നതാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടിയുണ്ട്.
അപ്പൊ നമുക്ക് നമുക്ക് ചൂണ്ടയിടാം. ഇവിടെ ഇട്ടാ കിട്ടൂ. ഇവിടെ
ആദ്യം കിട്ടിയതൊക്കെ കാണിക്ക്.
അവിടെ അല്ലടാ, ഈ കാളേന്റെ അവിടെ. എന്നാ ഞാനിപ്പോ പോകും.
എടാ അവിടെ അല്ലടാ, അവിടെ അവിടെ
അവിടെയല്ല, ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇട്.
എട്ടാ ഇത് നീ ഇതിട് ജർമ്മ, നീ അങ്ങോട്ടിട്.
എടാ
നീ എന്നോ
ഏതാ
അവിടെയല്ലടാ,
നീതാ. എടാ ആദ്യം ഇത് മാറ്റി. ഓ അവിടെ.
കണ്ട നീ?
ആ അവിടെ ഓടി
എടാ അത് ഓടി, അതോടിതാ അതിൻ്റെ ഇടയിൽ.
പോയി. ഇപ്പൊ കിട്ടി. നമുക്കൊന്ന് നമ്മുടെ വീട്ടിൽ പോയി ബക്കറ്റ് എടുത്താലോ?
ഒന്നുകൂടെ ഇട്ടോ, ഇപ്പൊ വരും. ഒന്ന് വലിച്ചോ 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 വലിച്ചോ.
എടാ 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 കുടുങ്ങിയടാ, കുടുങ്ങി
ഓ
മെല്ലെ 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 മെല്ലെ, അനക്കല്ലേ.
കുടുങ്ങി, മെല്ലെ മെല്ലെ.
കിട്ടിയതാണ്.
എടാ അങ്ങനെ വലിക്കില്ലേ, അപ്പൊ കൊളുത്തു വിട്ടു.
മാറി
ഒരു മിനിറ്റ്.
അപ്പൊ കൊളുത്തു വിട്ടു.
പക്ഷെ അവിടെ തന്നെ ഇട്ടോ, കിട്ടും. എടാ മറ്റേ കിട്ടി.
ഇത്
വേണ്ട ഗൈസ്, നമുക്കൊരു മീനെ കിട്ടി.
അതാ എടാ മട, എടാ മട.
കിട്ടി കിട്ടി കിട്ടി. വേണ്ട, പിടിച്ചോ പിടിച്ചോ.
അതില് തെറിച്ചു പോയി.
എടാ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ കിട്ടി കിട്ടിയേ. അതിൻ്റെ വാലിട്ട്, അതിൻ്റെ വാലിട്ട്.
വേണ്ടേ
ഇത് കാണിക്ക്.
വേഗം തുറക്ക്.
അവിടെ ഒന്നും കൂടി ഇട്ടു.
വേണ്ട ഗൈസ്, ഇവിടെ സ്ഥലമില്ല ഗൈസ്. വേണ്ട ഗൈസ്, നമുക്കൊരു ഞണ്ടിന്റെ കുഞ്ഞിനെയും കിട്ടി. ഏ നോക്കൂ ഗൈസ്, നമ്മൾ ഫുള്ള് മീൻ പിടുത്താണ്.
വെള്ള എടുത്തോ, വെള്ള കളറുള്ള ഏതെങ്കിലും എന്നാ കാണും.
അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ഏ, ഏ, കൊളുത്താണ്. ഇവിടെ നമ്മളിപ്പോ മണ്ണിരയാണ് ഇതായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, തീറ്റ.
എന്താ അവിടെ എന്താ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലേ അത്യാവശ്യം.
ഇല്ലടാ അവിടെ ഇല്ല. ഇപ്പൊ കിട്ടുന്നുണ്ട് നമുക്ക് ഇവിടെ ഇട്ടോ.
ബാ, ഒന്ന് കാണിക്ക്.
അപ്പൊ ഗൈസ്, ഇത് നമുക്ക് ഇതാണ് കിട്ടിയത്, സീബ്രനെ. ഇത് തോടൻ അഥവാ വട്ടോൻ. ഇത് നമുക്ക് ഞണ്ടാ കിട്ടിയത് അടുത്തത്. അപ്പൊ നമ്മൾ ഓരോന്നിനായിട്ട് പിടിച്ചിടാൻ പോവാണ്. പിടിച്ചൊന്നുമില്ല, അപ്പത്തേക്കും പോയി ഗൈസ്. ഞണ്ടിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഇടുന്നത്, കാരണം ഞണ്ട് ചിലപ്പോ
അത് കടിക്കും മീനെ. കിട്ടി കിട്ടി.
നമുക്ക് വേണ്ട കുറേ എണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഗൈസ്, നമുക്ക് ടോട്ടൽ ഏഴ് മീനെ കിട്ടി. രണ്ട് സീബ്രയും, സീബ്രയ്ക്ക് വേറൊരു പേരും കൂടി ഉണ്ട്, ടൈഗർ ഫിഷ്. പിന്നെ അഞ്ച് തോടനെയുമാണ് കിട്ടിയേക്കുന്നത്. നമ്മളിതിന് പിന്നെ ഒരു ഞണ്ടും, കുഞ്ഞിൻ്റെ ഞണ്ടിൻ്റെ കുഞ്ഞ്. നമ്മൾ ഞണ്ടിനെ എന്താ അതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ അത് മീനുകളെ കടിക്കും, അതുകൊണ്ടാണ് ഗൈസ്. നമ്മളിപ്പോൾ ഇപ്പോഴും അതിനെ കുപ്പിയിലിട്ട് വെച്ചേക്കുവാണേ. നമുക്കപ്പോൾ മീ എന്താ മീനെ പിടിക്കുന്ന വീഡിയോ എടുക്കാൻ പോവാ.
നിറച്ച് വലി വലി.
മീൻ തന്നെയല്ലേ?
എടാ അത് മീൻ തന്നെയാടോ.
ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം നിറക്കി.
ഷാൻ്റെയൊക്കെ വീടിന്റെ കുറച്ച് താഴോട്ട് പോയാൽ മതി. ഞങ്ങൾക്ക് അവിടെ നിന്നൊരു പത്തെണ്ണത്തിന് കിട്ടി.
ഇതിന്റെ തൊണ്ട. അപ്പോൾ വേണ്ട, ഇതാണ് നമുക്ക് കിട്ടിയ ഞണ്ട്. അവിടെ ഇതിനിപ്പോൾ എങ്ങനെ ഒഴിക്കുക? കേട്ടോ, അല്ല വെള്ളം കളയാം, വെള്ളം കുറച്ച് ഓവറാ.
എടാ അത്ര വേണോ? എത്ര മീനില്ലേ?
അപ്പോൾ വേണ്ട ഗൈസ്, നമുക്ക് ഒരെണ്ണത്തിനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇട്ടോളൂ. വേണ്ട ഗൈസ്, നമ്മൾ ഞണ്ടിനെ അവസാനം ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ടു. പക്ഷെ എന്നിട്ട് ഞണ്ടിനെ പിടിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇടാം.
എടാ അവിടെ ഇട്ടോട്ടോ, അവിടെ ഇട്ടപ്പോ ഞങ്ങൾക്ക് നേരത്തെ കിട്ടിയ. എടാ അവിടെ ഇട്ടാ പോരെ?
എടാ നീ അങ്ങോട്ട് തന്നെ ഇട്ടോക്ക്. അവിടെ അതിന് കിട്ടുവാണെങ്കിൽ
ഇതൊരു വലിയ സീബ്ര.
എടാ വലിച്ചോ വലിക്കി. കിട്ടൂല. അത് ഇതിൻ്റെ അകത്ത് കുടുങ്ങിയതാ. എടാ പേടിയാണ്. എടാ വലിച്ചോടാ, ഇത് ചൂണ്ട തീറ്റെടുത്തോണ്ട് ആ ഓട്ടോയിലിട്ട് നോക്ക്. എടാ അവിടെ ഇട്ട് നോക്കടാ, അവിടെ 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 ആ കുഴിയിലൊക്കെ നമ്മളന്ന് പിടിച്ചത് ചെറുതിനെ അവിടെ നിന്ന് കിട്ടു. എടാ ഒഴുക്കുണ്ടോ? ഇത്തിരി അരി ഇട്ട് നോക്ക്.
ആ മീനുണ്ട്, അതിന്റെ കാലിൽ കല്ലുണ്ടല്ലോ.
അപ്പോൾ വേണ്ട ഗൈസ്, ഞാൻ ഞണ്ടിനെ പിടിച്ചിടാനുള്ള ടാസ്കിലാണ്. ഞാൻ കുറേ നേരമാണ് ഗൈസ് നോക്കുന്നത് ഞണ്ടിനെ പിടിച്ചിടാൻ.
ഓ ഒരു കാര്യം
കിട്ടി.
നമുക്ക് അവിടെ തന്നെ ഇട്ട് നോക്കാം.
ഇത് ഇളക്കല്ല ഇളക്കല്ല.
ഇവിടെ മൊത്തം പായലാണ് ഇവിടെ.
അപ്പൊ വേണ്ട ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ് വീട്ടിലോട്ട്. ചാഞ്ചേട്ടനെ ഞാൻ ഞണ്ട് കടിച്ചില്ല.
എടാ ഒരു ഞാനുള്ള താടോ
അവിടെ മണ്ണിൽ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
എടാ
അല്ല, ഞാൻ പോകും.
ഒന്ന് പോടുന്നു. പിന്നെ ഇതെന്താ ഞാൻ തന്നെ ഇവിടെ നോക്കിയിട്ട് കിട്ടുന്നില്ല. ഇതാ ചാടി
ചാടി പിടിക്ക് പിടിക്ക്.
പിടിച്ചോളാം, സൂക്ഷിച്ചു. എടാ എങ്ങോട്ടേക്കാ തെറിക്കുന്ന?
വേണ്ടേ
നീ അവിടെ ഒന്ന് അനങ്ങാണ്ടിക്കോ.
വേണ്ട, പിടിച്ചിട്ട് ഇട്ടിട്ടിട്ട് ഇനിയുള്ളത് മൊത്തം എൻ്റെ നിങ്ങളാ.
എന്ത് ചേട്ടാ
ഇനിയുള്ളത് നിങ്ങളെ ഞാൻ പിടിച്ചോളാം.
ഇനി ഇന്ത്യ
നീ ഇന്നെങ്ങനെ പിടിക്കുവോ ചെറുക്ക?
ഒന്ന് മാറവിടുന്ന്, അതിനിങ്ങനെ കൊല്ലല്ലേ. ഏയ് ഏയ് അത് കളയല്ലേ. അതിന് രണ്ട് അത് രണ്ടും മാത്രം ഇച്ചിരി കറുത്ത കളറും ബാക്കിയല്ല ഇതാണ് ഗൈസ്. ഇതാണ് നമുക്ക് ടോട്ടൽ കിട്ടിയത്. ആറ് തോടനെയും അഥവാ വട്ടവനെയും രണ്ട് അതിൻ്റെ നമ്മൾ പേരാണെങ്കിൽ പറഞ്ഞത് സീബ്ര അല്ല കേട്ടോ ഗൈസ്, നമുക്ക് തെറ്റിപ്പോയതാണ്. ഞങ്ങൾ ടൈഗർ എന്നാണ് പറയുക. വേറെന്തുണ്ട്, വാഴയ്ക്കും കൊമ്പിന് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ഗൈസ്, അത് നമ്മൾ മറന്നുപോയി. നമ്മളിപ്പോൾ ഞണ്ടിനെ മാത്രം പിടിച്ചിട്ട് നമ്മളുടെ റിങ്ങിലോട്ട് ഇറക്കുവാണ്.
അല്ല,
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലുത്.
അപ്പൊ ഞാൻ ഈ ബക്കറ്റിലിട്ട് വളർത്തിയാലോ ഞണ്ടിനെ?
ഗൈസ് ഇതാണ് കൂട്ടത്തിൽ ഏറ്റവും വലുത്. ഇതിന്റെ കളർ കാണണമെങ്കിൽ ഗൈസ് കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ് ഇതിന്റെ ചെകിളേന്റെ കളർ ഉണ്ടോ ഗൈസ്.
ഇപ്പൊ ഗൈസ്, നമ്മുടെ ഉള്ള തോടൻ മൊത്തം നമ്മൾ പിടിച്ചായിരുന്നല്ലോ.
റിങ്ങിലിട്ടോ. അപ്പൊ ഗൈസ് നമ്മള് ഞണ്ടിനെ റിങ്ങിലോട്ട് ഇടാൻ പോവാണ്.
നമുക്ക് ഏഴെണ്ണം കിട്ടിയതാണ്. അതിൻ്റെ അകത്ത് ആറെണ്ണം പിടച്ച് പിടച്ച്
അപ്പൊ വേണ്ട ഗൈസ്, നമ്മളിതിനെ റിലീസ് ചെയ്യാൻ പോവാണ്.
റിങ്ങിലോട്ട്.
നമ്മുടെ ടൈൽസിൽ വീണ് രാത്രി ചത്തുപോയി ഗൈസ്.
അത് നമ്മളിപ്പോ എന്തായാലും ഞണ്ട് കേറി പോയിക്കോളും ഗൈസ്.
എന്നിട്ട് ഇപ്പോൾ ഒരെണ്ണം ബാക്കി വന്നായിരുന്നു. അത് നമ്മുടെ അമ്മ നോക്കുമ്പോൾ ടൈൽസിൽ കിടന്നിട്ട് ഒരെണ്ണം പിടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് അക്വേറിയത്തിലിട്ടതാണ്. ഇപ്പം തന്നെ അതിന് ഞങ്ങൾ റിങ്ങി കൊണ്ടുപോയി. അതിൻ്റെ നമ്മുടെ ഞണ്ടും അവിടെയാണല്ലോ.
അപ്പൊ ഗൈസ് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റും ചെയ്യുക.